കൊച്ചിയിൽ കനത്ത മഴയിൽ മതിലിടിഞ്ഞ് വീണ് 3 പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇന്നലെ രാത്രിയിൽ കരിമുകളിലാണ് ഈ അപകടമുണ്ടായി. വൈപ്പിൻ മുനമ്പം ഹാർബറിന് അകത്ത് വൻമരം വീണ് പാർക്ക് ചെയ്തിരുന്ന 5ഓളം വാഹനങ്ങൾക്ക് കേടുപാടും സംഭവിച്ചു. സ്നേഹമോൾ നൈനാനാണ് വിവരങ്ങൾ വായിച്ചത്. സ്നേഹ, എത്രത്തോളം ഗൗരവമുള്ള സംഭവങ്ങളാണ് മഴയുടെ ഭാഗമായി, കാലവർഷം എത്തിയതിന്റെ ഭാഗമായി കൊച്ചിയിൽ സംഭവിച്ചത്?
രതീഷ്, മധ്യ കേരളത്തിൽ പ്രത്യേകിച്ച് എറണാകുളം ജില്ലയിൽ അതിശക്തമായ മഴ തുടരുകയാണ്. ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് കൊച്ചിയുടെ ഒരു ഭൂപ്രകൃതി അനുസരിച്ച് ഒറ്റ മഴയിൽ തന്നെ വെള്ളം കയറുന്ന ഒരു പ്രകൃതമാണ്. നഗരത്തിൽ പലയിടങ്ങളിലായി നേരിയ തോതിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ഇനിയും മഴ ശക്തമായാൽ വലിയ തോതിൽ തന്നെ വെള്ളക്കെട്ട് രൂപപ്പെടും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇന്ന് പുലർച്ചെ രാവിലെ ഏകദേശം 2 മണിയോട് കൂടി തന്നെ ഫോർട്ട് കൊച്ചിയിലുള്ള ഫോർട്ട് കൊച്ചി സാന്താക്രൂസ് മൈതാനത്തിൽ നിന്നിരുന്ന മഴമരം എന്ന് അറിയപ്പെടുന്ന ഒരു വൻമരം കടപുഴകി വീഴുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. മൈതാനത്ത് പുലർച്ചെയാണ്, മൈതാനത്ത് തന്നെയാണ് മരം വീണത് എന്ന കാരണത്താൽ തന്നെ വലിയൊരു അപകടം ഒഴിവാകുകയുണ്ടായി. മറ്റൊരു അപകടമെന്ന് പറയുന്നത് മുനമ്പം ഹാർബറിൽ നിർത്തിയിട്ടിരുന്ന 5 വാഹനങ്ങൾക്ക് മീതെ ശക്തമായ കാറ്റിൽ പുലർച്ചെ 4 മണിയോട് കൂടി തന്നെ ഒരു മരം കടപുഴകി വീഴുകയാണുണ്ടായത്. ഇന്ന് ഞായറാഴ്ചയാണ്, അവധി ദിനമാണ്. അതിനാൽ തന്നെ വലിയ ഒരു അപകടവും ഒഴിവായിരിക്കുകയാണ്. മാത്രമല്ല, ഭൂതത്താൻകെട്ട് ഡാമിന്റെ ഷട്ടർ ഇന്ന് രാവിലെ ഏകദേശം 8:10 കൂടി തന്നെ തുറക്കുകയുണ്ടായി. 4 ഷട്ടറുകളാണ് തുറന്നിരിക്കുന്നത്. മണിക്കൂറിൽ 2 ലക്ഷം ലിറ്റർ വെള്ളം വീതമാണ് പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ ഈ പെരിയാർ
ശരി, ഡാമുകളിൽ ഉൾപ്പെടെ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അതിനിടെയാണ് മരം വീണ് വലിയ അപകടം. ഈ കാറ്റാണ് വളരെ സവിശേഷമായ ഒരു പ്രകൃതി സാഹചര്യമായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം, ദുരന്ത നിവാരണ അതോറിറ്റിയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ചൂണ്ടിക്കാണിക്കുന്നത്. കേരളത്തിന്റെ ഈ കാലവർഷത്തിലെ ഏറ്റവും വലിയ നമ്മുടെ പ്രതിസന്ധി, നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധി വലിയ കാറ്റാണ്. പലയിടത്തും ചുഴലിക്കാറ്റ് എന്ന സ്വഭാവത്തിലേക്ക് തന്നെ മാറുന്നുണ്ട്. ഈ കാറ്റിലാണ് മരങ്ങൾ വീണ് വലിയ അപകടങ്ങൾ ഉണ്ടാകുന്നത്. അതുതന്നെയാകാം ഇനി വരും ദിവസങ്ങളിലും ഒരുപക്ഷെ മഴ കനത്താൽ, കാറ്റ് കൂടുതലായി വീശിയാൽ നമ്മൾ നേരിടാൻ പോകുന്ന വലിയ പ്രതിസന്ധി. കൊച്ചിയിൽ ഉൾപ്പെടെ അതാണ് സ്ഥിതി. സ്നേഹമോളാണ് അവിടുത്തെ വിവരങ്ങൾ നൽകിയത്.